പ്രിയപ്പെട്ടവരെ, ഞാൻ ബാസിത്_ആൽവി. ഇട്ടിവ പഞ്ചായത്തിൽ കിഴുതോണി 18-ാം വാർഡിൽ നിങ്ങളോട് സമ്മതിദാനം തേടിക്കൊണ്ട് എത്തുന്ന എന്റെ പ്രിയപ്പെട്ട അധ്യാപകൻ, യുവ കർഷകൻ, അതുപോലെ തന്നെ നാട്ടിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ മേഖലയെ പറ്റിയിട്ട് ഉത്കണ്ഠ പ്രകടിപ്പിക്കുകയും വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് കയ്യും മെയ്യും മറന്നുകൊണ്ട് പണിയെടുക്കുകയും ചെയ്യുന്ന ആ നാടിന് ഏറ്റവും നല്ല നേതൃത്വം വഹിക്കുവാൻ, നേതൃത്വ സ്ഥാനത്ത് നിൽക്കുവാൻ ഒരു യുവ കർഷകനെ തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, നിങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ആ നാടിന്റെ വിദ്യാഭ്യാസ മേഖലയെ, സാമൂഹിക മേഖലയെ, സാമ്പത്തിക മേഖലയെ വികസനത്തിന്റെ കൊടുമുടിയിലെത്തിക്കുവാൻ എന്റെ പ്രിയപ്പെട്ട അധ്യാപകന് കഴിയുമെന്ന് എനിക്ക് 100% വിശ്വാസമുണ്ട്. അതുകൊണ്ട് എല്ലാവരും എന്ന് പറഞ്ഞാൽ ആ 18-ാം വാർഡിലെ മുഴുവൻ വോട്ടേഴ്സും എന്റെ അധ്യാപകനായ ഷഫീക്ക് ചിറവുക്കോണത്തിന് കണ്ണട അടയാളത്തിൽ ഒരു വിവേചനവുമില്ലാത്ത, സ്വജനപക്ഷപാതമില്ലാത്ത, അക്രമമില്ലാത്ത ഒരു നല്ല നാളേക്ക് വേണ്ടിയിട്ട് നേതൃത്വം കൊടുക്കുന്ന, നെടുനായകത്വം വഹിക്കുന്ന ഷഫീക്ക് ചിറവുക്കോണത്തിനെ വിജയിപ്പിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. മറ്റൊരു കാരണം കൂടിയുണ്ട്. പലരും പല മേഖലകളിൽ സംരംഭകരായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ, പ്രൊഫഷണലുകളായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നാടിന്റെ തന്മയത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് യുവ കർഷകനായി മാറിയ, നാടിന്റെ തനിമയെ വിളിച്ചുണർത്തുന്ന തരത്തിൽ നിങ്ങളോട് എപ്പോഴും പുഞ്ചിരിച്ച മുഖവുമായി വരുന്ന ആളാണ് ഷഫീക്ക് ചിറവുക്കോണം. അതുകൊണ്ട് എന്റെ അധ്യാപകനാണ്. എന്നെ പോലെയുള്ള ഒരുപാട് ആളുകളെ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ നാട് പരിഗണിക്കാതെ, അതിർത്തി പരിഗണിക്കാതെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് വോട്ട് ചെയ്യണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും പിന്തുണയും സഹായവും പ്രാർത്ഥനയും ഉണ്ടാകണം. അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള ഗമനത്തിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന്റെ ചിഹ്നം കണ്ണടയാണ്, മറക്കരുത്. പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ നിങ്ങളുടെ കൈകൾ, നിങ്ങളുടെ ചൂണ്ടുവിരലുകൾ സാക്ഷ്യം വഹിക്കേണ്ടത് കണ്ണട ചിഹ്നത്തിനായിരിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നന്ദി.